100 തൊഴിൽ ദിനം ലഭിച്ച തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഉത്സവബത്ത വിതരണം ചെയ്തു.
ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ തൊഴിലാളികൾക്കാണ് ഓണം ഉത്സവബത്ത വിതരണം ചെയ്തത്. തൊഴിലാളികളെ ആദരിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഓരോ വർഷവും തൊഴിലുറപ്പിലൂടെ 100 ദിനങ്ങൾ തൊഴിൽ ലഭിക്കുന്ന അംഗങ്ങളെ ആദരവും അഭിനന്ദനവും നമ്മൾ അറിയിക്കാറുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഓണം അലവൻസാണ് 1000 രൂപ കഴിഞ്ഞ വർഷം വരെ 100 ദിവസം തൊഴിൽ ലഭിച്ച കുടുംബാംഗങ്ങൾക്ക് നൽകി വന്നത്. അത് കൂട്ടിക്കൊണ്ടാണ് 250 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ 1250 രൂപയാണ് 100 ദിവസം തൊഴിൽ ലഭിച്ച കുടുംബങ്ങൾക്ക് നൽകുന്നത്. തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ 22 പേരാണ് 100 ദിവസം തൊഴിൽ ലഭിച്ചത്. പക്ഷേ നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകൾക്കും തൊഴിൽ ലഭിക്കണം, 100 ദിവസം തൊഴിൽ ലഭിക്കണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതിനനുസരിച്ചുകൊണ്ടുള്ള തൊഴിൽ വർക്കുകൾ കണ്ടെത്താനും പലതരത്തിൽ പഞ്ചായത്തെന്ന രീതിയിലും അതുപോലെ തന്നെ പ്രദേശങ്ങളിലുള്ള എല്ലാ വിഭാഗം ആളുകളും ഉൾപ്പെട്ടുകൊണ്ട് തൊഴിൽ കണ്ടെത്താനുള്ള ശ്രമം നടത്തി വരുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവായ്ക്കൽ അധ്യക്ഷനായി. അസിസ്റ്റന്റ് സെക്രട്ടറി സുബൈർ അലി, സുരേഷ് കുമാർ, മുകേഷ് എന്നിവർ പ്രസംഗിച്ചു.